കാണുമ്പോൾ എന്തായാലും നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് ഇതെന്താണ്, ഒരു കുഞ്ഞുവാവ വന്നപ്പോഴത്തേക്ക് ഇയാൾക്ക് ഭ്രാന്ത് പിടിച്ചു എന്നൊക്കെയുള്ള ചിന്തകൾ. ഓ, ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായ അച്ഛന്മാരുണ്ടെങ്കിലൊന്നും പറയണം കേട്ടോ. കുഞ്ഞാവിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ അച്ഛൻ വന്നേ? എനിക്കറിയാം കുഞ്ഞാവ് സമ്മതിക്കൂലെന്ന് വീഴാനായിട്ട്. അച്ഛൻ ഇങ്ങനെ വരാം കേട്ടോ, പോയിട്ട് കേട്ടോ, ഇങ്ങനെ വരാം. ഇങ്ങനെ വരാം. അച്ഛൻ പോയിട്ട് പറ്റാ അപ്പച്ചനെ കാണാൻ പോണല്ലേ, കുഞ്ഞിനെ അപ്പച്ചനെ കാണാൻ പോണല്ലേ. ഇങ്ങനെ പോയിട്ട് വരാം കേട്ടോ, ഇങ്ങനെ വരാം. നമ്മുടെ ഇവിടെ കിടക്കുമോ പോയിട്ട്? വഴക്കുണ്ടാക്കാതിരിക്കുമോ? ഇരിക്കുമോ? വഴക്കുണ്ടാക്കാതിരിക്കണേ കേട്ടോ, കേട്ടോ, വഴക്കുണ്ടാക്കാതിരിക്കട്ടോ. എന്തായിരുന്നു ബഹളം, ഒരു രക്ഷയില്ല. ഇത്രയും നേരം ഇവിടെ ഇടിനാശവും വെള്ളപ്പൊക്കമായിരുന്നു, ഒരു രക്ഷയില്ലാണ്ട്. നമ്മൾ കുറച്ചു നേരം കിടക്കണേ കേട്ടാ. പിന്നെ ഈ കുഞ്ഞിനെ ഇത് പാപ്പ് കൊടുത്ത് നോക്കുമോ? എന്താ? ആ പോട്ടെ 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 പോട്ടെ, ഇത്തിരി നേരം കിടക്കാം. ഈ കുഞ്ഞിന് പാപ്പ് കൊടുക്കണ്ടേ? ഈ കുഞ്ഞ്. അയ്യോ, സങ്കടമൊന്നും വേണ്ട, സങ്കടമൊന്നും വേണ്ട. പാപ്പ് കൊടുക്കും. അയ്യോ, എന്റെ സങ്കടം വേണ്ട കേട്ടോ. എന്തിനാ സങ്കടപ്പെടുന്നത്? പാപ്പൂച്ച. ആ പാപ്പൂച്ച. ആ പാപ്പൂച്ച അമ്മച്ചിയുടെ കിടക്കണം പാപ്പ വെച്ചിട്ട്. സങ്കടപ്പെടുന്ന എന്തിനാ? എന്തിനിത്ര സങ്കടപ്പെടുന്നേ? അച്ഛൻ ഇന്ന് തന്നെ വരും കേട്ടോ, സങ്കടപ്പെടണ്ട വാവേ. അയ്യോ, എത്തിയിട്ട് അവളാണെങ്കിൽ പാല് കുടിക്കാനായിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണതേ ഇല്ല. അവളാകെ ബഹളം വെച്ച് അവൾ എന്നെയും നോക്കി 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 ഇരിക്കണേണ്. എന്താ ഇത്? ഇനിയിപ്പോ ഒരൊറ്റ കൈ പ്രയോഗം ഉണ്ടോ നോക്കാം, അതല്ലാതെ നടക്കൂല. ഷർട്ടൊക്കെ മാറി, കൈ മുണ്ടും ഒരുക്കൂലല്ലേ, എല്ലാവരും ബെഡ്ഷീറ്റൊക്കെ കെട്ടി പറ്റിക്കാൻ, അല്ലാണ്ട് ഒരു രക്ഷയില്ല. നോക്കാം, ഇത് ഏക്കുമെന്നുള്ളത് ഒരു പിടുത്തമില്ല. നോക്കുന്നു, ശ്രമിച്ച് നോക്കാം. ഷർട്ട് മാറിയപ്പോ തന്നെ അവക്ക് ഒരു
മണി 9:30 നീ പോട്ടെ. ഇത് ഉടുപ്പൊക്കെ മാറിട്ടാണ്.
പോനില്ല കേട്ടാ, ഏട്ടാ പോനില്ല. ഹാപ്പി അല്ല? ഹാപ്പി ഹാപ്പി അല്ല?
പോകുന്നതിന് ഒരു രക്ഷയില്ലാതെ സംഭവങ്ങളൊക്കെ കാണിച്ചു ആക്കി ആക്കി പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പതിയെ അനുനയിപ്പിച്ച് ഉറക്കി പോകാല്ലേ, അതല്ലേ അല്ലേ നല്ലത്? അയ്യോ ദേ നോക്കിയിരിക്കണം, നോട്ടം കണ്ടോ? പെണ്ണേ ചക്കര പൊന്നാരേ എന്റെ പൊന്നാണോ ചായോ ചായോ. നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് ഇതെന്താണ്, ഒരു കുഞ്ഞുവാ വന്നപ്പോഴത്തേക്ക് ഇയാൾക്ക് ഭ്രാന്ത് പിടിച്ചു എന്നൊക്കെയുള്ള ചിന്തകൾ. ഓ, ബനിയാനിട്ടില്ലല്ലോ. ഞാൻ ഷർട്ട് ഏതായാലും രാവിലെ അപ്പു ഇവിടെ ഉണ്ടായിരുന്നു. അപ്പു വന്നിട്ടുണ്ടായിരുന്നു. അപ്പു നാളെ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ അപ്പു രാവിലെ ഷർട്ടൊക്കെ തേച്ച് തന്നു. ഇനി ബനിയാൻ ഇടാൻ വേണ്ടിയിട്ട് ഇനി ഇതാക്കില്ല. ഓ, എന്തായാലും നിങ്ങൾ വിചാരിക്കും ഇതുപോലൊരു അപ്പന് വേറെ ഉണ്ടാവില്ലെന്ന് അല്ലേ? അവൾ എഴുന്നേക്കും. പാതി മയക്കത്തിലാണ്. അവൾക്ക് അറിയാം ആളുടെ കാര്യം. ആള്
വൈകുന്നേരം കണ്ടില്ല കുഴപ്പമൊന്നുമില്ല.
ഒരുവിധം എന്തായാലും പാതി മയക്കത്തിലായി. ഓ, ഏതായാലും ഒരു വിധത്തിൽ ആളെ ഒന്ന് റെഡിയാക്കി വെച്ച്. വേറെ ഇനി നമുക്ക് ബാഗിനകത്തൊന്നും കാര്യമായിട്ട് എടുക്കാനൊന്നുമില്ല. ഈ ഒന്ന് രണ്ട് ദിവസത്തെ ഷർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മെയിനായിട്ടും ചാർജർ, ഫോൺ ചാർജ് ചെയ്ത് അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ദിവസം നിൽക്കുന്ന പരിപാടിയൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ അമ്മോ. എന്തായാലും ഒരു ഷർട്ട് ഒരു മുണ്ടും എടുത്തിട്ടുണ്ട്. ഒരു വഴിക്ക് പോകണല്ലേ. ബാഗ് ഇന്നലെ വാങ്ങിച്ചതാണ്. ഇപ്പോൾ പോകുമ്പോൾ ഒരു ദിവസം നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും ഉറങ്ങിയിട്ടൊന്നുമില്ല ആള്. ആട്ടം നടത്തുമ്പോൾ ആൾ എഴുന്നേൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പാതി മയക്കത്തിൽ ഇങ്ങനെ നിൽക്കണേയാണ്. ഇതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. പറയാണ്ട് വയ്യ. എന്തായാലും പോയേ പറ്റത്തുള്ളൂ. രാവിലെ ഏതായാലും രാവിലെ വെളുപ്പിനെ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഒരു രക്ഷയില്ല. അവളുടെ അവസ്ഥ നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം. ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായ അച്ഛന്മാരുണ്ടെങ്കിലൊന്നും പറയണം കേട്ടോ. എന്താണ് ഈ ഒരു തരത്തിലും ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ പോകുന്നത് പിന്നെ കുറേ നാളായി ട്രെയിൻ യാത്ര ചെയ്തിട്ട്. ട്രെയിൻ യാത്ര ചെയ്യാൻ കൊതി കൊണ്ടൊന്നുമല്ല, കയ്യിൽ മണി കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ വണ്ടിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 കിലോമീറ്ററാണ് മൈലേജ് ഉള്ളത് നമ്മുടെ വണ്ടിക്ക്. അതുകൊണ്ട് വണ്ടിയും സാധനങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് പതിയെ ട്രെയിനിനോ ബസ്സിനോ ഒക്കെ ആയിട്ടാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. ഏതായാലും രാവിലെ 8 മണിക്ക് അവിടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ICUവിൻ്റെ വാതിക്കൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ 8 മണി കഴിഞ്ഞു. അച്ഛൻ പറഞ്ഞ ഒരു ഉച്ചയൊക്കെ ആവും, ഉച്ചയൊക്കെ കഴിയും എന്തായാലും ഇറക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് സമയം എന്താണ് നമുക്കിങ്ങനെ പതിയെ ഒരു ബസ്സിൻ്റെ സമയം ട്രെയിനിൻ്റെ സമയമൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം കിട്ടുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കണേണ്. അല്ലാതെ വേറെ രക്ഷയില്ല ഇനിയിപ്പോൾ.
കുഞ്ഞായുടെ കാര്യം ഏതായാലും 2 ദിവസം നിൽക്കണമെന്ന് വിചാരിച്ചാണ്, രണ്ടല്ല ഒരു ദിവസമെങ്കിലും നിൽക്കണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എപ്പോൾ വരാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ അത്യാവശ്യം വീഡിയോയിൽ കൊള്ളിച്ചത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ വീഡിയോയിൽ എന്താണ് പറയണത്, ഇതിലും വലിയ അവസ്ഥകളായിരുന്നു. എല്ലാം കൂടി റെക്കോർഡ് ചെയ്ത് കാണിക്കാനുള്ള ആ ഒരു സംഭവം കിട്ടില്ല. ഏകദേശം ഒരു കാര്യങ്ങളിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെന്താണ്, ഇനി എന്തൊക്കെയല്ലേ ലൈഫ്. സന്തോഷമാണ്, ഹാപ്പിയാണ്, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. വരട്ടെ, അതുപോലെ വരട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ബസ്സിന് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം, കാണാം. Okay, bye.